ഗുരുതര തെളിവുകൾ പുറത്തു വന്നതിൽ പാർട്ടിയിൽ ചേരിപ്പോര്. കോൺഗ്രസിന് മാത്രമല്ല, സിപിഎമ്മിനും ചോദ്യങ്ങൾ ഉയർന്നു കഴിഞ്ഞു. മുകേഷിനെ ചൂണ്ടി രാഹുലിനെ രക്ഷിക്കാൻ നീക്കം, തിരിച്ചടിക്കാൻ സിപിഎമ്മും. ഏതായാലും സിപിഎമ്മിനും കോൺഗ്രസിനും ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും രംഗത്തുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് എംഎൽഎ കൂടിയായ സിനിമാ താരം മുകേഷിനെതിരെ ആരോപണമുയർന്ന സമയത്ത് സിപിഎം സ്വീകരിച്ച നിലപാട് ചൂണ്ടിക്കാട്ടി രാഹുൽ മാങ്കൂട്ടത്തിന്റെ എംഎൽഎ സ്ഥാനം നിലനിർത്താൻ സംസ്ഥാന കോൺഗ്രസിന്റെ നേതൃതലത്തിൽ ധാരണ. അതോടൊപ്പം തന്നെ മുകേഷ്, പി ശശി, പി കെ ശശി തുടങ്ങിയവർക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നപ്പോൾ സിപിഎം സ്വീകരിച്ച നിലപാടുകൾ ചൂണ്ടിക്കാട്ടി മാങ്കൂട്ടത്തിനെ പ്രതിരോധിക്കാനുള്ള നീക്കവും ശക്തമായിട്ടുണ്ട്. ഇതിനിടയിൽ രാഹുലിനെതിരായ ശബ്ദ സന്ദേശങ്ങൾ ചോർന്നതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനുള്ളിൽ വലിയ തോതിൽ ചേരിതിരിവും ഉണ്ടായിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്ന സമയത്ത് ഒരു നടി മുകേഷിനെതിരെ ആരോപണം ഉയർത്തിയപ്പോൾ തെളിയിക്കപ്പെട്ട ശേഷം നടപടി എന്ന നിലപാടാണ് സിപിഎം സ്വീകരിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മുകേഷ് എംഎൽഎ സ്ഥാനം രാജിവെക്കേണ്ടതില്ലെന്നും അവർ തീരുമാനിച്ചിരുന്നു. ഇപ്പോൾ അതാണ് കോൺഗ്രസ് പിടിവള്ളിയാക്കാൻ പോകുന്നത്. ഈ പ്രചാരണം കോൺഗ്രസ് ഇതിനകം തന്നെ തുടങ്ങി. നിയമപരമായ പരിശോധനകൾക്ക് ശേഷം കുറ്റക്കാരനെന്ന് കണ്ടെത്തിയാൽ രാഹുൽ മാങ്കൂട്ടം എംഎൽഎ സ്ഥാനം രാജിവെക്കുമെന്നാണ് നേതാക്കളും അവരെ പിന്തുണയ്ക്കുന്നവരും വ്യക്തമാക്കുന്നത്. ഇത് സിപിഎമ്മിനെ വെട്ടിലാക്കുമെന്നാണ് അവർ വിലയിരുത്തുന്നത്. എന്നാൽ ഈ പ്രചാരണത്തെ അതേ നാണയത്തിൽ നേരിടാൻ ഉറച്ചാണ് സിപിഎം രംഗത്തുള്ളത്. മുകേഷിനെതിരെ ആരോപണം ഉന്നയിച്ച സ്ത്രീയുടെ പശ്ചാത്തലമാണ് ഇതിനായി ചൂണ്ടിക്കാട്ടുന്നത്. മുകേഷിന്റെ കേസ് പോലെ അത്ര ലാഘവത്തിൽ കാണാൻ കഴിയുന്നതല്ല രാഹുലുമായി ബന്ധപ്പെട്ട വിഷയമെന്ന എതിർ പ്രചാരണവും സിപിഎം ശക്തമാക്കിയിട്ടുണ്ട്. മുകേഷിനെതിരെ ഉയർന്ന ആരോപണം പോലെ ഒരെണ്ണം മാത്രമല്ല രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടായിരിക്കുന്നത്. അബോർഷൻ ചെയ്യാൻ നിർബന്ധിച്ചു എന്നതടക്കം ക്രിമിനൽ കുറ്റവും ചെയ്തതായുള്ള ശക്തമായ തെളിവുകളും പുറത്തു വന്നിട്ടുണ്ട്. ലൈംഗിക താൽപര്യത്തോടെ രാഹുൽ ബന്ധപ്പെട്ടു എന്ന് തുറന്നു പറഞ്ഞ ഒന്നിലേറെ സ്ത്രീകൾ രംഗത്തെത്തുകയാണ്. പി ശശി, പി കെ ശശി തുടങ്ങിയവർക്കെതിരെ ഉയർന്ന ആരോപണങ്ങളെ സിപിഎം മുഖവിലയ്ക്കെടുത്തില്ലെന്നും അവരെ രക്ഷിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചുവെന്നുമാണ് കോൺഗ്രസിന്റെ മറ്റൊരു വാദം. എന്നാൽ ഇക്കാര്യവും സിപിഎം നിഷേധിക്കുന്നുവെന്ന് മാത്രമല്ല, എം വിൻസെന്റ്, എൽദോസ് കുന്നപ്പള്ളി തുടങ്ങിയവരുടെ സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടി അതിനെ പ്രതിരോധിക്കാനുള്ള ശ്രമവും ആരംഭിച്ചിട്ടുണ്ട്. ഈ എംഎൽഎമാരുടെ കാര്യത്തിൽ പോലീസ് തെളിവുകൾ ശേഖരിച്ച് കുറ്റപത്രം കൊടുത്തു കഴിഞ്ഞതുമാണ്. രാഹുലിനെ സംരക്ഷിക്കാൻ സിപിഎമ്മിനെ പ്രതിസ്ഥാനത്ത് നിർത്താൻ ശ്രമമുണ്ടായാൽ ഇവയെല്ലാം ഉയർത്തിവിട്ട് ചർച്ചയാക്കാനാണ് സിപിഎം നീക്കം. അതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഫോൺ സംഭാഷണം ചോർന്നതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിലും യൂത്ത് കോൺഗ്രസിലും ശക്തമായ ചേരിപ്പോര് തുടങ്ങിയിട്ടുണ്ട്. രാഹുലിനെ പിന്തുണയ്ക്കുന്നവർ ഇക്കാര്യം ചൂണ്ടിക്കാട്ടി സാമൂഹിക മാധ്യമങ്ങളിൽ രംഗത്ത് വന്നു. ബോധപൂർവം രാഹുലിനെ പാർട്ടിക്കുള്ളിലെ ചിലർ തന്നെ കുടുക്കിയതാണ് എന്നാണ് ഇക്കൂട്ടർ ആരോപിക്കുന്നത്. ഇതിന് തിരിച്ചടിയുണ്ടാകുമെന്ന ഭീഷണിയും അവർ ഉയർത്തിയിട്ടുണ്ട്. രാഹുലും മറ്റും ചേർന്ന് കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ ഇടപെടൽ ശൈലിയിലുണ്ടാക്കിയ മാറ്റമാണ് ഇപ്പോൾ തിരിച്ചടിക്കുന്നതെന്ന ആശങ്കയും പല കേന്ദ്രങ്ങളും ഉയർത്തുന്നുണ്ട്. ഗുരുതര തെളിവുകൾ പുറത്തു വന്നതിൽ പാർട്ടിയിൽ ചേരിപ്പോര്.
കോൺഗ്രസിന് മാത്രമല്ല CPM-നും ചോദ്യങ്ങൾ ഉയർന്നു കഴിഞ്ഞു. മുകേഷിനെ ചൂണ്ടി രാഹുലിനെ രക്ഷിക്കാൻ നീക്കം, തിരിച്ചടിക്കാൻ CPM. ഏതായാലും CPM-നും കോൺഗ്രസിനും ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും രംഗത്തുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് MLA കൂടിയായ സിനിമാ താരം മുകേഷിനെതിരെ ആരോപണമുയർന്ന സമയത്ത് CPM സ്വീകരിച്ച നിലപാട് ചൂണ്ടിക്കാട്ടി രാഹുൽ മാങ്കൂട്ടത്തിന്റെ MLA സ്ഥാനം നിലനിർത്താൻ സംസ്ഥാന കോൺഗ്രസിന്റെ നേതൃതലത്തിൽ ധാരണ. അതോടൊപ്പം തന്നെ മുകേഷ്, P Sasi, PK Sasi തുടങ്ങിയവർക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നപ്പോൾ CPM സ്വീകരിച്ച നിലപാടുകൾ ചൂണ്ടിക്കാട്ടി മാങ്കൂട്ടത്തിനെ പ്രതിരോധിക്കാനുള്ള നീക്കവും ശക്തമായിട്ടുണ്ട്. ഇതിനിടയിൽ രാഹുലിനെതിരായ ശബ്ദ സന്ദേശങ്ങൾ ചോർന്നതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനുള്ളിൽ വലിയ തോതിൽ ചേരിതിരിവും ഉണ്ടായിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്ന സമയത്ത് ഒരു നടി മുകേഷിനെതിരെ ആരോപണം ഉയർത്തിയപ്പോൾ തെളിയിക്കപ്പെട്ട ശേഷം നടപടി എന്ന നിലപാടാണ് CPM സ്വീകരിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മുകേഷ് MLA സ്ഥാനം രാജിവെക്കേണ്ടതില്ലെന്നും അവർ തീരുമാനിച്ചിരുന്നു. ഇപ്പോൾ അതാണ് കോൺഗ്രസ് പിടിവള്ളിയാക്കാൻ പോകുന്നത്. ഈ പ്രചാരണം കോൺഗ്രസ് ഇതിനകം തന്നെ തുടങ്ങി. നിയമപരമായ പരിശോധനകൾക്ക് ശേഷം കുറ്റക്കാരനെന്ന് കണ്ടെത്തിയാൽ രാഹുൽ മാങ്കൂട്ടം MLA സ്ഥാനം രാജിവെക്കുമെന്നാണ് നേതാക്കളും അവരെ പിന്തുണയ്ക്കുന്നവരും വ്യക്തമാക്കുന്നത്. ഇത് CPM-നെ വെട്ടിലാക്കുമെന്നാണ് അവർ വിലയിരുത്തുന്നത്. എന്നാൽ ഈ പ്രചാരണത്തെ അതേ നാണയത്തിൽ നേരിടാൻ ഉറച്ചാണ് CPM രംഗത്തുള്ളത്. മുകേഷിനെതിരെ ആരോപണം ഉന്നയിച്ച സ്ത്രീയുടെ പശ്ചാത്തലമാണ് ഇതിനായി ചൂണ്ടിക്കാട്ടുന്നത്. മുകേഷിന്റെ കേസ് പോലെ അത്ര ലാഘവത്തിൽ കാണാൻ കഴിയുന്നതല്ല രാഹുലുമായി ബന്ധപ്പെട്ട വിഷയമെന്ന എതിർ പ്രചാരണവും CPM ശക്തമാക്കിയിട്ടുണ്ട്. മുകേഷിനെതിരെ ഉയർന്ന ആരോപണം പോലെ ഒരെണ്ണം മാത്രമല്ല രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടായിരിക്കുന്നത്. അബോർഷൻ ചെയ്യാൻ നിർബന്ധിച്ചു എന്നതടക്കം ക്രിമിനൽ കുറ്റവും ചെയ്തതായുള്ള ശക്തമായ തെളിവുകളും പുറത്തു വന്നിട്ടുണ്ട്. ലൈംഗിക താൽപര്യത്തോടെ രാഹുൽ ബന്ധപ്പെട്ടു എന്ന് തുറന്നു പറഞ്ഞ ഒന്നിലേറെ സ്ത്രീകൾ രംഗത്തെത്തുകയാണ്. P Sasi, PK Sasi തുടങ്ങിയവർക്കെതിരെ ഉയർന്ന ആരോപണങ്ങളെ CPM മുഖവിലയ്ക്കെടുത്തില്ലെന്നും അവരെ രക്ഷിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചുവെന്നുമാണ് കോൺഗ്രസിന്റെ മറ്റൊരു വാദം. എന്നാൽ ഇക്കാര്യവും CPM നിഷേധിക്കുന്നുവെന്ന് മാത്രമല്ല, M Vincent, Eldhose Kunnappilly തുടങ്ങിയവരുടെ സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടി അതിനെ പ്രതിരോധിക്കാനുള്ള ശ്രമവും ആരംഭിച്ചിട്ടുണ്ട്. ഈ MLA-മാരുടെ കാര്യത്തിൽ പോലീസ് തെളിവുകൾ ശേഖരിച്ച് കുറ്റപത്രം കൊടുത്തു കഴിഞ്ഞതുമാണ്. രാഹുലിനെ സംരക്ഷിക്കാൻ CPM-നെ പ്രതിസ്ഥാനത്ത് നിർത്താൻ ശ്രമമുണ്ടായാൽ ഇവയെല്ലാം ഉയർത്തിവിട്ട് ചർച്ചയാക്കാനാണ് CPM നീക്കം. അതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഫോൺ സംഭാഷണം ചോർന്നതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിലും യൂത്ത് കോൺഗ്രസിലും ശക്തമായ ചേരിപ്പോര് തുടങ്ങിയിട്ടുണ്ട്. രാഹുലിനെ പിന്തുണയ്ക്കുന്നവർ ഇക്കാര്യം ചൂണ്ടിക്കാട്ടി സാമൂഹിക മാധ്യമങ്ങളിൽ രംഗത്ത് വന്നു. ബോധപൂർവം രാഹുലിനെ പാർട്ടിക്കുള്ളിലെ ചിലർ തന്നെ കുടുക്കിയതാണ് എന്നാണ് ഇക്കൂട്ടർ ആരോപിക്കുന്നത്. ഇതിന് തിരിച്ചടിയുണ്ടാകുമെന്ന ഭീഷണിയും അവർ ഉയർത്തിയിട്ടുണ്ട്. രാഹുലും മറ്റും ചേർന്ന് കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ ഇടപെടൽ ശൈലിയിലുണ്ടാക്കിയ മാറ്റമാണ് ഇപ്പോൾ തിരിച്ചടിക്കുന്നതെന്ന ആശങ്കയും പല കേന്ദ്രങ്ങളും ഉയർത്തുന്നുണ്ട്. ഗുരുതര തെളിവുകൾ പുറത്തു വന്നതിൽ പാർട്ടിയിൽ ചേരിപ്പോര്.
കോൺഗ്രസിന് മാത്രമല്ല CPM-നും ചോദ്യങ്ങൾ ഉയർന്നു കഴിഞ്ഞു. മുകേഷിനെ ചൂണ്ടി രാഹുലിനെ രക്ഷിക്കാൻ നീക്കം, തിരിച്ചടിക്കാൻ CPM. ഏതായാലും CPM-നും കോൺഗ്രസിനും ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും രംഗത്തുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് MLA കൂടിയായ സിനിമാ താരം മുകേഷിനെതിരെ ആരോപണമുയർന്ന സമയത്ത് CPM സ്വീകരിച്ച നിലപാട് ചൂണ്ടിക്കാട്ടി രാഹുൽ മാങ്കൂട്ടത്തിന്റെ MLA സ്ഥാനം നിലനിർത്താൻ സംസ്ഥാന കോൺഗ്രസിന്റെ നേതൃതലത്തിൽ ധാരണ. അതോടൊപ്പം തന്നെ മുകേഷ്, P Sasi, PK Sasi തുടങ്ങിയവർക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നപ്പോൾ CPM സ്വീകരിച്ച നിലപാടുകൾ ചൂണ്ടിക്കാട്ടി മാങ്കൂട്ടത്തിനെ പ്രതിരോധിക്കാനുള്ള നീക്കവും ശക്തമായിട്ടുണ്ട്. ഇതിനിടയിൽ രാഹുലിനെതിരായ ശബ്ദ സന്ദേശങ്ങൾ ചോർന്നതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനുള്ളിൽ വലിയ തോതിൽ ചേരിതിരിവും ഉണ്ടായിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്ന സമയത്ത് ഒരു നടി മുകേഷിനെതിരെ ആരോപണം ഉയർത്തിയപ്പോൾ തെളിയിക്കപ്പെട്ട ശേഷം നടപടി എന്ന നിലപാടാണ് CPM സ്വീകരിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മുകേഷ് MLA സ്ഥാനം രാജിവെക്കേണ്ടതില്ലെന്നും അവർ തീരുമാനിച്ചിരുന്നു. ഇപ്പോൾ അതാണ് കോൺഗ്രസ് പിടിവള്ളിയാക്കാൻ പോകുന്നത്. ഈ പ്രചാരണം കോൺഗ്രസ് ഇതിനകം തന്നെ തുടങ്ങി. നിയമപരമായ പരിശോധനകൾക്ക് ശേഷം കുറ്റക്കാരനെന്ന് കണ്ടെത്തിയാൽ രാഹുൽ മാങ്കൂട്ടം MLA സ്ഥാനം രാജിവെക്കുമെന്നാണ് നേതാക്കളും അവരെ പിന്തുണയ്ക്കുന്നവരും വ്യക്തമാക്കുന്നത്. ഇത് CPM-നെ വെട്ടിലാക്കുമെന്നാണ് അവർ വിലയിരുത്തുന്നത്. എന്നാൽ ഈ പ്രചാരണത്തെ അതേ നാണയത്തിൽ നേരിടാൻ ഉറച്ചാണ് CPM രംഗത്തുള്ളത്. മുകേഷിനെതിരെ ആരോപണം ഉന്നയിച്ച സ്ത്രീയുടെ പശ്ചാത്തലമാണ് ഇതിനായി ചൂണ്ടിക്കാട്ടുന്നത്. മുകേഷിന്റെ കേസ് പോലെ അത്ര ലാഘവത്തിൽ കാണാൻ കഴിയുന്നതല്ല രാഹുലുമായി ബന്ധപ്പെട്ട വിഷയമെന്ന എതിർ പ്രചാരണവും CPM ശക്തമാക്കിയിട്ടുണ്ട്. മുകേഷിനെതിരെ ഉയർന്ന ആരോപണം പോലെ ഒരെണ്ണം മാത്രമല്ല രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടായിരിക്കുന്നത്. അബോർഷൻ ചെയ്യാൻ നിർബന്ധിച്ചു എന്നതടക്കം ക്രിമിനൽ കുറ്റവും ചെയ്തതായുള്ള ശക്തമായ തെളിവുകളും പുറത്തു വന്നിട്ടുണ്ട്. ലൈംഗിക താൽപര്യത്തോടെ രാഹുൽ ബന്ധപ്പെട്ടു എന്ന് തുറന്നു പറഞ്ഞ ഒന്നിലേറെ സ്ത്രീകൾ രംഗത്തെത്തുകയാണ്. P Sasi, PK Sasi തുടങ്ങിയവർക്കെതിരെ ഉയർന്ന ആരോപണങ്ങളെ CPM മുഖവിലയ്ക്കെടുത്തില്ലെന്നും അവരെ രക്ഷിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു എന്നുമാണ് കോൺഗ്രസിന്റെ മറ്റൊരു വാദം. എന്നാൽ ഇക്കാര്യവും CPM നിഷേധിക്കുന്നുവെന്ന് മാത്രമല്ല, M Vincent, Eldhose Kunnappilly തുടങ്ങിയവരുടെ സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടി അതിനെ പ്രതിരോധിക്കാനുള്ള ശ്രമവും ആരംഭിച്ചിട്ടുണ്ട്. ഈ MLA-മാരുടെ കാര്യത്തിൽ പോലീസ് തെളിവുകൾ ശേഖരിച്ച് കുറ്റപത്രം കൊടുത്തു കഴിഞ്ഞതുമാണ്. രാഹുലിനെ സംരക്ഷിക്കാൻ CPM-നെ പ്രതിസ്ഥാനത്ത് നിർത്താൻ ശ്രമമുണ്ടായാൽ ഇവയെല്ലാം ഉയർത്തിവിട്ട് ചർച്ചയാക്കാനാണ് CPM നീക്കം. അതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഫോൺ സംഭാഷണം ചോർന്നതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിലും യൂത്ത് കോൺഗ്രസിലും ശക്തമായ ചേരിപ്പോര് തുടങ്ങിയിട്ടുണ്ട്. രാഹുലിനെ പിന്തുണയ്ക്കുന്നവർ ഇക്കാര്യം ചൂണ്ടിക്കാട്ടി സാമൂഹിക മാധ്യമങ്ങളിൽ രംഗത്ത് വന്നു. ബോധപൂർവം രാഹുലിനെ പാർട്ടിക്കുള്ളിലെ ചിലർ തന്നെ കുടുക്കിയതാണ് എന്നാണ് ഇക്കൂട്ടർ ആരോപിക്കുന്നത്. ഇതിന് തിരിച്ചടിയുണ്ടാകുമെന്ന ഭീഷണിയും അവർ ഉയർത്തിയിട്ടുണ്ട്. രാഹുലും മറ്റും ചേർന്ന് കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ ഇടപെടൽ ശൈലിയിലുണ്ടാക്കിയ മാറ്റമാണ് ഇപ്പോൾ തിരിച്ചടിക്കുന്നതെന്ന ആശങ്കയും പല കേന്ദ്രങ്ങളും ഉയർത്തുന്നുണ്ട്. ഗുരുതര തെളിവുകൾ പുറത്തു വന്നതിൽ പാർട്ടിയിൽ ചേരിപ്പോര്.
കോൺഗ്രസിന് മാത്രമല്ല CPM-നും ചോദ്യങ്ങൾ ഉയർന്നു കഴിഞ്ഞു. മുകേഷിനെ ചൂണ്ടി രാഹുലിനെ രക്ഷിക്കാൻ നീക്കം, തിരിച്ചടിക്കാൻ CPM. ഏതായാലും CPM-നും കോൺഗ്രസിനും ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും രംഗത്തുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് MLA കൂടിയായ സിനിമാ താരം മുകേഷിനെതിരെ ആരോപണമുയർന്ന സമയത്ത് CPM സ്വീകരിച്ച നിലപാട് ചൂണ്ടിക്കാട്ടി രാഹുൽ മാങ്കൂട്ടത്തിന്റെ MLA സ്ഥാനം നിലനിർത്താൻ സംസ്ഥാന കോൺഗ്രസിന്റെ നേതൃതലത്തിൽ ധാരണ. അതോടൊപ്പം തന്നെ Mukesh, P Sasi, PK Sasi തുടങ്ങിയവർക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നപ്പോൾ CPM സ്വീകരിച്ച നിലപാടുകൾ ചൂണ്ടിക്കാട്ടി മാങ്കൂട്ടത്തിനെ പ്രതിരോധിക്കാനുള്ള നീക്കവും ശക്തമായിട്ടുണ്ട്. ഇതിനിടയിൽ രാഹുലിനെതിരായ ശബ്ദ സന്ദേശങ്ങൾ ചോർന്നതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനുള്ളിൽ വലിയ തോതിൽ ചേരിതിരിവും ഉണ്ടായിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്ന സമയത്ത് ഒരു നടി മുകേഷിനെതിരെ ആരോപണം ഉയർത്തിയപ്പോൾ തെളിയിക്കപ്പെട്ട ശേഷം നടപടി എന്ന നിലപാടാണ് CPM സ്വീകരിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മുകേഷ് MLA സ്ഥാനം രാജിവെക്കേണ്ടതില്ലെന്നും അവർ തീരുമാനിച്ചിരുന്നു. ഇപ്പോൾ അതാണ് കോൺഗ്രസ് പിടിവള്ളിയാക്കാൻ പോകുന്നത്. ഈ പ്രചാരണം കോൺഗ്രസ് ഇതിനകം തന്നെ തുടങ്ങി. നിയമപരമായ പരിശോധനകൾക്ക് ശേഷം കുറ്റക്കാരനെന്ന് കണ്ടെത്തിയാൽ രാഹുൽ മാങ്കൂട്ടം MLA സ്ഥാനം രാജിവെക്കുമെന്നാണ് നേതാക്കളും അവരെ പിന്തുണയ്ക്കുന്നവരും വ്യക്തമാക്കുന്നത്. ഇത് CPM-നെ വെട്ടിലാക്കുമെന്നാണ് അവർ വിലയിരുത്തുന്നത്. എന്നാൽ ഈ പ്രചാരണത്തെ അതേ നാണയത്തിൽ നേരിടാൻ ഉറച്ചാണ് CPM രംഗത്തുള്ളത്. മുകേഷിനെതിരെ ആരോപണം ഉന്നയിച്ച സ്ത്രീയുടെ പശ്ചാത്തലമാണ് ഇതിനായി ചൂണ്ടിക്കാട്ടുന്നത്. മുകേഷിന്റെ കേസ് പോലെ അത്ര ലാഘവത്തിൽ കാണാൻ കഴിയുന്നതല്ല രാഹുലുമായി ബന്ധപ്പെട്ട വിഷയമെന്ന എതിർ പ്രചാരണവും CPM ശക്തമാക്കിയിട്ടുണ്ട്. മുകേഷിനെതിരെ ഉയർന്ന ആരോപണം പോലെ ഒരെണ്ണം മാത്രമല്ല രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടായിരിക്കുന്നത്. അബോർഷൻ ചെയ്യാൻ നിർബന്ധിച്ചു എന്നതടക്കം ക്രിമിനൽ കുറ്റവും ചെയ്തതായുള്ള ശക്തമായ തെളിവുകളും പുറത്തു വന്നിട്ടുണ്ട്. ലൈംഗിക താൽപര്യത്തോടെ രാഹുൽ ബന്ധപ്പെട്ടു എന്ന് തുറന്നു പറഞ്ഞ ഒന്നിലേറെ സ്ത്രീകൾ രംഗത്തെത്തുകയാണ്. P Sasi, PK Sasi തുടങ്ങിയവർക്കെതിരെ ഉയർന്ന ആരോപണങ്ങളെ CPM മുഖവിലയ്ക്കെടുത്തില്ലെന്നും അവരെ രക്ഷിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു എന്നുമാണ് കോൺഗ്രസിന്റെ മറ്റൊരു വാദം. എന്നാൽ ഇക്കാര്യവും CPM നിഷേധിക്കുന്നുവെന്ന് മാത്രമല്ല, M Vincent, Eldhose Kunnappilly തുടങ്ങിയവരുടെ സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടി അതിനെ പ്രതിരോധിക്കാനുള്ള ശ്രമവും ആരംഭിച്ചിട്ടുണ്ട്. ഈ MLA-മാരുടെ കാര്യത്തിൽ പോലീസ് തെളിവുകൾ ശേഖരിച്ച് കുറ്റപത്രം കൊടുത്തു കഴിഞ്ഞതുമാണ്. രാഹുലിനെ സംരക്ഷിക്കാൻ CPM-നെ പ്രതിസ്ഥാനത്ത് നിർത്താൻ ശ്രമമുണ്ടായാൽ ഇവയെല്ലാം ഉയർത്തിവിട്ട് ചർച്ചയാക്കാനാണ് CPM നീക്കം. അതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഫോൺ സംഭാഷണം ചോർന്നതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിലും യൂത്ത് കോൺഗ്രസിലും ശക്തമായ ചേരിപ്പോര് തുടങ്ങിയിട്ടുണ്ട്. രാഹുലിനെ പിന്തുണയ്ക്കുന്നവർ ഇക്കാര്യം ചൂണ്ടിക്കാട്ടി സാമൂഹിക മാധ്യമങ്ങളിൽ രംഗത്ത് വന്നു. ബോധപൂർവം രാഹുലിനെ പാർട്ടിക്കുള്ളിലെ ചിലർ തന്നെ കുടുക്കിയതാണ് എന്നാണ് ഇക്കൂട്ടർ ആരോപിക്കുന്നത്. ഇതിന് തിരിച്ചടിയുണ്ടാകുമെന്ന ഭീഷണിയും അവർ ഉയർത്തിയിട്ടുണ്ട്. രാഹുലും മറ്റും ചേർന്ന് കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ ഇടപെടൽ ശൈലിയിലുണ്ടാക്കിയ മാറ്റമാണ് ഇപ്പോൾ തിരിച്ചടിക്കുന്നതെന്ന ആശങ്കയും പല കേന്ദ്രങ്ങളും ഉയർത്തുന്നുണ്ട്. ഗുരുതര തെളിവുകൾ പുറത്തു വന്നതിൽ പാർട്ടിയിൽ ചേരിപ്പോര്.
കോൺഗ്രസിന് മാത്രമല്ല CPM-നും ചോദ്യങ്ങൾ ഉയർന്നു കഴിഞ്ഞു. മുകേഷിനെ ചൂണ്ടി രാഹുലിനെ രക്ഷിക്കാൻ നീക്കം, തിരിച്ചടിക്കാൻ CPM. ഏതായാലും CPM-നും കോൺഗ്രസിനും ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും രംഗത്തുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് MLA കൂടിയായ സിനിമാ താരം മുകേഷിനെതിരെ ആരോപണമുയർന്ന സമയത്ത് CPM സ്വീകരിച്ച നിലപാട് ചൂണ്ടിക്കാട്ടി രാഹുൽ മാങ്കൂട്ടത്തിന്റെ MLA സ്ഥാനം നിലനിർത്താൻ സംസ്ഥാന കോൺഗ്രസിന്റെ നേതൃതലത്തിൽ ധാരണ. അതോടൊപ്പം തന്നെ മുകേഷ്, P Sasi, PK Sasi തുടങ്ങിയവർക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നപ്പോൾ CPM സ്വീകരിച്ച നിലപാടുകൾ ചൂണ്ടിക്കാട്ടി മാങ്കൂട്ടത്തിനെ പ്രതിരോധിക്കാനുള്ള നീക്കവും ശക്തമായിട്ടുണ്ട്. ഇതിനിടയിൽ രാഹുലിനെതിരായ ശബ്ദ സന്ദേശങ്ങൾ ചോർന്നതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനുള്ളിൽ വലിയ തോതിൽ ചേരിതിരിവും ഉണ്ടായിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്ന സമയത്ത് ഒരു നടി മുകേഷിനെതിരെ ആരോപണം ഉയർത്തിയപ്പോൾ തെളിയിക്കപ്പെട്ട ശേഷം നടപടി എന്ന നിലപാടാണ് CPM സ്വീകരിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മുകേഷ് MLA സ്ഥാനം രാജിവെക്കേണ്ടതില്ലെന്നും അവർ തീരുമാനിച്ചിരുന്നു. ഇപ്പോൾ അതാണ് കോൺഗ്രസ് പിടിവള്ളിയാക്കാൻ പോകുന്നത്. ഈ പ്രചാരണം കോൺഗ്രസ് ഇതിനകം തന്നെ തുടങ്ങി. നിയമപരമായ പരിശോധനകൾക്ക് ശേഷം കുറ്റക്കാരനെന്ന് കണ്ടെത്തിയാൽ രാഹുൽ മാങ്കൂട്ടം MLA സ്ഥാനം രാജിവെക്കുമെന്നാണ് നേതാക്കളും അവരെ പിന്തുണയ്ക്കുന്നവരും വ്യക്തമാക്കുന്നത്. ഇത് CPM-നെ വെട്ടിലാക്കുമെന്നാണ് അവർ വിലയിരുത്തുന്നത്. എന്നാൽ ഈ പ്രചാരണത്തെ അതേ നാണയത്തിൽ നേരിടാൻ ഉറച്ചാണ് CPM രംഗത്തുള്ളത്. മുകേഷിനെതിരെ ആരോപണമുന്നയിച്ച സ്ത്രീയുടെ പശ്ചാത്തലമാണ് ഇതിനായി ചൂണ്ടിക്കാട്ടുന്നത്. മുകേഷിന്റെ കേസ് പോലെ അത്ര ലാഘവത്തിൽ കാണാൻ കഴിയുന്നതല്ല രാഹുലുമായി ബന്ധപ്പെട്ട വിഷയമെന്ന എതിർ പ്രചാരണവും CPM ശക്തമാക്കിയിട്ടുണ്ട്. മുകേഷിനെതിരെ ഉയർന്ന ആരോപണം പോലെ ഒരെണ്ണം മാത്രമല്ല രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടായിരിക്കുന്നത്. അബോർഷൻ ചെയ്യാൻ നിർബന്ധിച്ചു എന്നതടക്കം ക്രിമിനൽ കുറ്റവും ചെയ്തതായുള്ള ശക്തമായ തെളിവുകളും പുറത്തു വന്നിട്ടുണ്ട്. ലൈംഗിക താൽപര്യത്തോടെ രാഹുൽ ബന്ധപ്പെട്ടു എന്ന് തുറന്നു പറഞ്ഞ ഒന്നിലേറെ സ്ത്രീകൾ രംഗത്തെത്തുകയാണ്. P Sasi, PK Sasi തുടങ്ങിയവർക്കെതിരെ ഉയർന്ന ആരോപണങ്ങളെ CPM മുഖവിലയ്ക്കെടുത്തില്ലെന്നും അവരെ രക്ഷിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചുവെന്നുമാണ് കോൺഗ്രസിന്റെ മറ്റൊരു വാദം. എന്നാൽ ഇക്കാര്യവും CPM നിഷേധിക്കുന്നുവെന്ന് മാത്രമല്ല, M Vincent, Eldhose Kunnappilly തുടങ്ങിയവരുടെ സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടി അതിനെ പ്രതിരോധിക്കാനുള്ള ശ്രമവും ആരംഭിച്ചിട്ടുണ്ട്. ഈ MLA-മാരുടെ കാര്യത്തിൽ പോലീസ് തെളിവുകൾ ശേഖരിച്ച് കുറ്റപത്രം കൊടുത്തു കഴിഞ്ഞതുമാണ്. രാഹുലിനെ സംരക്ഷിക്കാൻ CPM-നെ പ്രതിസ്ഥാനത്ത് നിർത്താൻ ശ്രമമുണ്ടായാൽ ഇവയെല്ലാം ഉയർത്തിവിട്ട് ചർച്ചയാക്കാനാണ് CPM നീക്കം. അതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഫോൺ സംഭാഷണം ചോർന്നതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിലും യൂത്ത് കോൺഗ്രസിലും ശക്തമായ ചേരിപ്പോര് തുടങ്ങിയിട്ടുണ്ട്. രാഹുലിനെ പിന്തുണയ്ക്കുന്നവർ ഇക്കാര്യം ചൂണ്ടിക്കാട്ടി സാമൂഹിക മാധ്യമങ്ങളിൽ രംഗത്ത് വന്നു. ബോധപൂർവം രാഹുലിനെ പാർട്ടിക്കുള്ളിലെ ചിലർ തന്നെ കുടുക്കിയതാണ് എന്നാണ് ഇക്കൂട്ടർ ആരോപിക്കുന്നത്. ഇതിന് തിരിച്ചടിയുണ്ടാകുമെന്ന ഭീഷണിയും അവർ ഉയർത്തിയിട്ടുണ്ട്. രാഹുലും മറ്റും ചേർന്ന് കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ ഇടപെടൽ ശൈലിയിലുണ്ടാക്കിയ മാറ്റമാണ് ഇപ്പോൾ തിരിച്ചടിക്കുന്നതെന്ന ആശങ്കയും പല കേന്ദ്രങ്ങളും ഉയർത്തുന്നുണ്ട്. ഗുരുതര തെളിവുകൾ പുറത്തു വന്നതിൽ പാർട്ടിയിൽ ചേരിപ്പോര്.
കോൺഗ്രസിന് മാത്രമല്ല CPM-നും ചോദ്യങ്ങൾ ഉയർന്നു കഴിഞ്ഞു. മുകേഷിനെ ചൂണ്ടി രാഹുലിനെ രക്ഷിക്കാൻ നീക്കം, തിരിച്ചടിക്കാൻ CPM. ഏതായാലും CPM-നും കോൺഗ്രസിനും ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും രംഗത്തുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് MLA കൂടിയായ സിനിമാ താരം മുകേഷിനെതിരെ ആരോപണമുയർന്ന സമയത്ത് CPM സ്വീകരിച്ച നിലപാട് ചൂണ്ടിക്കാട്ടി രാഹുൽ മാങ്കൂട്ടത്തിന്റെ MLA സ്ഥാനം നിലനിർത്താൻ സംസ്ഥാന കോൺഗ്രസിന്റെ നേതൃതലത്തിൽ ധാരണ. അതോടൊപ്പം തന്നെ മുകേഷ്, P Sasi, PK Sasi തുടങ്ങിയവർക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നപ്പോൾ CPM സ്വീകരിച്ച നിലപാടുകൾ ചൂണ്ടിക്കാട്ടി മാങ്കൂട്ടത്തിനെ പ്രതിരോധിക്കാനുള്ള നീക്കവും ശക്തമായിട്ടുണ്ട്. ഇതിനിടയിൽ രാഹുലിനെതിരായ ശബ്ദ സന്ദേശങ്ങൾ ചോർന്നതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനുള്ളിൽ വലിയ തോതിൽ ചേരിതിരിവും ഉണ്ടായിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്ന സമയത്ത് ഒരു നടി മുകേഷിനെതിരെ ആരോപണം ഉയർത്തിയപ്പോൾ തെളിയിക്കപ്പെട്ട ശേഷം നടപടി എന്ന നിലപാടാണ് CPM സ്വീകരിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മുകേഷ് MLA സ്ഥാനം രാജിവെക്കേണ്ടതില്ലെന്നും അവർ തീരുമാനിച്ചിരുന്നു. ഇപ്പോൾ അതാണ് കോൺഗ്രസ് പിടിവള്ളിയാക്കാൻ പോകുന്നത്. ഈ പ്രചാരണം കോൺഗ്രസ് ഇതിനകം തന്നെ തുടങ്ങി. നിയമപരമായ പരിശോധനകൾക്ക് ശേഷം കുറ്റക്കാരനെന്ന് കണ്ടെത്തിയാൽ രാഹുൽ മാങ്കൂട്ടം MLA സ്ഥാനം രാജിവെക്കുമെന്നാണ് നേതാക്കളും അവരെ പിന്തുണയ്ക്കുന്നവരും വ്യക്തമാക്കുന്നത്. ഇത് CPM-നെ വെട്ടിലാക്കുമെന്നാണ് അവർ വിലയിരുത്തുന്നത്. എന്നാൽ ഈ പ്രചാരണത്തെ അതേ നാണയത്തിൽ നേരിടാൻ ഉറച്ചാണ് CPM രംഗത്തുള്ളത്. മുകേഷിനെതിരെ ആരോപണം ഉന്നയിച്ച സ്ത്രീയുടെ പശ്ചാത്തലമാണ് ഇതിനായി ചൂണ്ടിക്കാട്ടുന്നത്. മുകേഷിന്റെ കേസ് പോലെ അത്ര ലാഘവത്തിൽ കാണാൻ കഴിയുന്നതല്ല രാഹുലുമായി ബന്ധപ്പെട്ട വിഷയമെന്ന എതിർ പ്രചാരണവും CPM ശക്തമാക്കിയിട്ടുണ്ട്. മുകേഷിനെതിരെ ഉയർന്ന ആരോപണം പോലെ ഒരെണ്ണം മാത്രമല്ല രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടായിരിക്കുന്നത്. അബോർഷൻ ചെയ്യാൻ നിർബന്ധിച്ചു എന്നതടക്കം ക്രിമിനൽ കുറ്റവും ചെയ്തതായുള്ള ശക്തമായ തെളിവുകളും പുറത്തു വന്നിട്ടുണ്ട്. ലൈംഗിക താൽപര്യത്തോടെ രാഹുൽ ബന്ധപ്പെട്ടു എന്ന് തുറന്നു പറഞ്ഞ ഒന്നിലേറെ സ്ത്രീകൾ രംഗത്തെത്തുകയാണ്. P Sasi, PK Sasi തുടങ്ങിയവർക്കെതിരെ ഉയർന്ന ആരോപണങ്ങളെ CPM മുഖവിലയ്ക്കെടുത്തില്ലെന്നും അവരെ രക്ഷിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു എന്നുമാണ് കോൺഗ്രസിന്റെ മറ്റൊരു വാദം. എന്നാൽ ഇക്കാര്യവും CPM നിഷേധിക്കുന്നുവെന്ന് മാത്രമല്ല, M Vincent, Eldhose Kunnappilly തുടങ്ങിയവരുടെ സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടി അതിനെ പ്രതിരോധിക്കാനുള്ള ശ്രമവും ആരംഭിച്ചിട്ടുണ്ട്. ഈ MLA-മാരുടെ കാര്യത്തിൽ പോലീസ് തെളിവുകൾ ശേഖരിച്ച് കുറ്റപത്രം കൊടുത്തു കഴിഞ്ഞതുമാണ്. രാഹുലിനെ സംരക്ഷിക്കാൻ CPM-നെ പ്രതിസ്ഥാനത്ത് നിർത്താൻ ശ്രമമുണ്ടായാൽ ഇവയെല്ലാം ഉയർത്തിവിട്ട് ചർച്ചയാക്കാനാണ് CPM നീക്കം. അതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഫോൺ സംഭാഷണം ചോർന്നതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിലും യൂത്ത് കോൺഗ്രസിലും ശക്തമായ ചേരിപ്പോര് തുടങ്ങിയിട്ടുണ്ട്. രാഹുലിനെ പിന്തുണയ്ക്കുന്നവർ ഇക്കാര്യം ചൂണ്ടിക്കാട്ടി സാമൂഹിക മാധ്യമങ്ങളിൽ രംഗത്ത് വന്നു. ബോധപൂർവം രാഹുലിനെ പാർട്ടിക്കുള്ളിലെ ചിലർ തന്നെ കുടുക്കിയതാണ് എന്നാണ് ഇക്കൂട്ടർ ആരോപിക്കുന്നത്. ഇതിന് തിരിച്ചടിയുണ്ടാകുമെന്ന ഭീഷണിയും അവർ ഉയർത്തിയിട്ടുണ്ട്. രാഹുലും മറ്റും ചേർന്ന് കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ ഇടപെടൽ ശൈലിയിലുണ്ടാക്കിയ മാറ്റമാണ് ഇപ്പോൾ തിരിച്ചടിക്കുന്നതെന്ന ആശങ്കയും പല കേന്ദ്രങ്ങളും ഉയർത്തുന്നുണ്ട്. ഗുരുതര തെളിവുകൾ പുറത്തു വന്നതിൽ പാർട്ടിയിൽ ചേരിപ്പോര്.
കോൺഗ്രസിന് മാത്രമല്ല CPM-നും ചോദ്യങ്ങൾ ഉയർന്നു കഴിഞ്ഞു. മുകേഷിനെ ചൂണ്ടി രാഹുലിനെ രക്ഷിക്കാൻ നീക്കം, തിരിച്ചടിക്കാൻ CPM. ഏതായാലും CPM-നും കോൺഗ്രസിനും ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും രംഗത്തുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് MLA കൂടിയായ സിനിമാ താരം മുകേഷിനെതിരെ ആരോപണമുയർന്ന സമയത്ത് CPM സ്വീകരിച്ച നിലപാട് ചൂണ്ടിക്കാട്ടി രാഹുൽ മാങ്കൂട്ടത്തിന്റെ MLA സ്ഥാനം നിലനിർത്താൻ സംസ്ഥാന കോൺഗ്രസിന്റെ നേതൃതലത്തിൽ ധാരണ. അതോടൊപ്പം തന്നെ മുകേഷ്, P Sasi, PK Sasi തുടങ്ങിയവർക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നപ്പോൾ CPM സ്വീകരിച്ച നിലപാടുകൾ ചൂണ്ടിക്കാട്ടി മാങ്കൂട്ടത്തിനെ പ്രതിരോധിക്കാനുള്ള നീക്കവും ശക്തമായിട്ടുണ്ട്. ഇതിനിടയിൽ രാഹുലിനെതിരായ ശബ്ദ സന്ദേശങ്ങൾ ചോർന്നതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനുള്ളിൽ വലിയ തോതിൽ ചേരിതിരിവും ഉണ്ടായിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്ന സമയത്ത് ഒരു നടി മുകേഷിനെതിരെ ആരോപണം ഉയർത്തിയപ്പോൾ തെളിയിക്കപ്പെട്ട ശേഷം നടപടി എന്ന നിലപാടാണ് CPM സ്വീകരിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മുകേഷ് MLA സ്ഥാനം രാജിവെക്കേണ്ടതില്ലെന്നും അവർ തീരുമാനിച്ചിരുന്നു. ഇപ്പോൾ അതാണ് കോൺഗ്രസ് പിടിവള്ളിയാക്കാൻ പോകുന്നത്. ഈ പ്രചാരണം കോൺഗ്രസ് ഇതിനകം തന്നെ തുടങ്ങി. നിയമപരമായ പരിശോധനകൾക്ക് ശേഷം കുറ്റക്കാരനെന്ന് കണ്ടെത്തിയാൽ രാഹുൽ മാങ്കൂട്ടം MLA സ്ഥാനം രാജിവെക്കുമെന്നാണ് നേതാക്കളും അവരെ പിന്തുണയ്ക്കുന്നവരും വ്യക്തമാക്കുന്നത്. ഇത് CPM-നെ വെട്ടിലാക്കുമെന്നാണ് അവർ വിലയിരുത്തുന്നത്. എന്നാൽ ഈ പ്രചാരണത്തെ അതേ നാണയത്തിൽ നേരിടാൻ ഉറച്ചാണ് CPM രംഗത്തുള്ളത്. മുകേഷിനെതിരെ ആരോപണം ഉന്നയിച്ച സ്ത്രീയുടെ പശ്ചാത്തലമാണ് ഇതിനായി ചൂണ്ടിക്കാട്ടുന്നത്. മുകേഷിന്റെ കേസ് പോലെ അത്ര ലാഘവത്തിൽ കാണാൻ കഴിയുന്നതല്ല രാഹുലുമായി ബന്ധപ്പെട്ട വിഷയമെന്ന എതിർ പ്രചാരണവും CPM ശക്തമാക്കിയിട്ടുണ്ട്. മുകേഷിനെതിരെ ഉയർന്ന ആരോപണം പോലെ ഒരെണ്ണം മാത്രമല്ല രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടായിരിക്കുന്നത്. അബോർഷൻ ചെയ്യാൻ നിർബന്ധിച്ചു എന്നതടക്കം ക്രിമിനൽ കുറ്റവും ചെയ്തതായുള്ള ശക്തമായ തെളിവുകളും പുറത്തു വന്നിട്ടുണ്ട്. ലൈംഗിക താൽപര്യത്തോടെ രാഹുൽ ബന്ധപ്പെട്ടു എന്ന് തുറന്നു പറഞ്ഞ ഒന്നിലേറെ സ്ത്രീകൾ രംഗത്തെത്തുകയാണ്. P Sasi, PK Sasi തുടങ്ങിയവർക്കെതിരെ ഉയർന്ന ആരോപണങ്ങളെ CPM മുഖവിലയ്ക്കെടുത്തില്ലെന്നും അവരെ രക്ഷിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചുവെന്നുമാണ് കോൺഗ്രസിന്റെ മറ്റൊരു വാദം. എന്നാൽ ഇക്കാര്യവും CPM നിഷേധിക്കുന്നുവെന്ന് മാത്രമല്ല, M Vincent, Eldhose Kunnappilly തുടങ്ങിയവരുടെ സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടി അതിനെ പ്രതിരോധിക്കാനുള്ള ശ്രമവും ആരംഭിച്ചിട്ടുണ്ട്. ഈ MLA-മാരുടെ കാര്യത്തിൽ പോലീസ് തെളിവുകൾ ശേഖരിച്ച് കുറ്റപത്രം കൊടുത്തു കഴിഞ്ഞതുമാണ്. രാഹുലിനെ സംരക്ഷിക്കാൻ CPM-നെ പ്രതിസ്ഥാനത്ത് നിർത്താൻ ശ്രമമുണ്ടായാൽ ഇവയെല്ലാം ഉയർത്തിവിട്ട് ചർച്ചയാക്കാനാണ് CPM നീക്കം. അതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഫോൺ സംഭാഷണം ചോർന്നതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിലും യൂത്ത് കോൺഗ്രസിലും ശക്തമായ ചേരിപ്പോര് തുടങ്ങിയിട്ടുണ്ട്. രാഹുലിനെ പിന്തുണയ്ക്കുന്നവർ ഇക്കാര്യം ചൂണ്ടിക്കാട്ടി സാമൂഹിക മാധ്യമങ്ങളിൽ രംഗത്ത് വന്നു. ബോധപൂർവം രാഹുലിനെ പാർട്ടിക്കുള്ളിലെ ചിലർ തന്നെ കുടുക്കിയതാണ് എന്നാണ് ഇക്കൂട്ടർ ആരോപിക്കുന്നത്. ഇതിന് തിരിച്ചടിയുണ്ടാകുമെന്ന ഭീഷണിയും അവർ ഉയർത്തിയിട്ടുണ്ട്. രാഹുലും മറ്റും ചേർന്ന് കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ ഇടപെടൽ ശൈലിയിലുണ്ടാക്കിയ മാറ്റമാണ് ഇപ്പോൾ തിരിച്ചടിക്കുന്നതെന്ന ആശങ്കയും പല കേന്ദ്രങ്ങളും ഉയർത്തുന്നുണ്ട്. ഗുരുതര തെളിവുകൾ പുറത്തു വന്നതിൽ പാർട്ടിയിൽ ചേരിപ്പോര്.
കോൺഗ്രസിന് മാത്രമല്ല CPM-നും ചോദ്യങ്ങൾ ഉയർന്നു കഴിഞ്ഞു. മുകേഷിനെ ചൂണ്ടി രാഹുലിനെ രക്ഷിക്കാൻ നീക്കം, തിരിച്ചടിക്കാൻ CPM. ഏതായാലും CPM-നും കോൺഗ്രസിനും ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും രംഗത്തുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് MLA കൂടിയായ സിനിമാ താരം മുകേഷിനെതിരെ ആരോപണമുയർന്ന സമയത്ത് CPM സ്വീകരിച്ച നിലപാട് ചൂണ്ടിക്കാട്ടി രാഹുൽ മാങ്കൂട്ടത്തിന്റെ MLA സ്ഥാനം നിലനിർത്താൻ സംസ്ഥാന കോൺഗ്രസിന്റെ നേതൃതലത്തിൽ ധാരണ. അതോടൊപ്പം തന്നെ Mukesh, P Sasi, PK Sasi തുടങ്ങിയവർക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നപ്പോൾ CPM സ്വീകരിച്ച നിലപാടുകൾ ചൂണ്ടിക്കാട്ടി മാങ്കൂട്ടത്തിനെ പ്രതിരോധിക്കാനുള്ള നീക്കവും ശക്തമായിട്ടുണ്ട്. ഇതിനിടയിൽ രാഹുലിനെതിരായ ശബ്ദ സന്ദേശങ്ങൾ ചോർന്നതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനുള്ളിൽ വലിയ തോതിൽ ചേരിതിരിവും ഉണ്ടായിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്ന സമയത്ത് ഒരു നടി മുകേഷിനെതിരെ ആരോപണം ഉയർത്തിയപ്പോൾ തെളിയിക്കപ്പെട്ട ശേഷം നടപടി എന്ന നിലപാടാണ് CPM സ്വീകരിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മുകേഷ് MLA സ്ഥാനം രാജിവെക്കേണ്ടതില്ലെന്നും അവർ തീരുമാനിച്ചിരുന്നു. ഇപ്പോൾ അതാണ് കോൺഗ്രസ് പിടിവള്ളിയാക്കാൻ പോകുന്നത്. ഈ പ്രചാരണം കോൺഗ്രസ് ഇതിനകം തന്നെ തുടങ്ങി. നിയമപരമായ പരിശോധനകൾക്ക് ശേഷം കുറ്റക്കാരനെന്ന് കണ്ടെത്തിയാൽ രാഹുൽ മാങ്കൂട്ടം MLA സ്ഥാനം രാജിവെക്കുമെന്നാണ് നേതാക്കളും അവരെ പിന്തുണയ്ക്കുന്നവരും വ്യക്തമാക്കുന്നത്. ഇത് CPM-നെ വെട്ടിലാക്കുമെന്നാണ് അവർ വിലയിരുത്തുന്നത്. എന്നാൽ ഈ പ്രചാരണത്തെ അതേ നാണയത്തിൽ നേരിടാൻ ഉറച്ചാണ് CPM രംഗത്തുള്ളത്. മുകേഷിനെതിരെ ആരോപണം ഉന്നയിച്ച സ്ത്രീയുടെ പശ്ചാത്തലമാണ് ഇതിനായി ചൂണ്ടിക്കാട്ടുന്നത്. മുകേഷിന്റെ കേസ് പോലെ അത്ര ലാഘവത്തിൽ കാണാൻ കഴിയുന്നതല്ല രാഹുലുമായി ബന്ധപ്പെട്ട വിഷയമെന്ന എതിർ പ്രചാരണവും CPM ശക്തമാക്കിയിട്ടുണ്ട്. മുകേഷിനെതിരെ ഉയർന്ന ആരോപണം പോലെ ഒരെണ്ണം മാത്രമല്ല രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടായിരിക്കുന്നത്. അബോർഷൻ ചെയ്യാൻ നിർബന്ധിച്ചു എന്നതടക്കം ക്രിമിനൽ കുറ്റവും ചെയ്തതായുള്ള ശക്തമായ തെളിവുകളും പുറത്തു വന്നിട്ടുണ്ട്. ലൈംഗിക താൽപര്യത്തോടെ രാഹുൽ ബന്ധപ്പെട്ടു എന്ന് തുറന്നു പറഞ്ഞ ഒന്നിലേറെ സ്ത്രീകൾ രംഗത്തെത്തുകയാണ്. P Sasi, PK Sasi തുടങ്ങിയവർക്കെതിരെ ഉയർന്ന ആരോപണങ്ങളെ CPM മുഖവിലയ്ക്കെടുത്തില്ലെന്നും അവരെ രക്ഷിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചുവെന്നുമാണ് കോൺഗ്രസിന്റെ മറ്റൊരു വാദം. എന്നാൽ ഇക്കാര്യവും CPM നിഷേധിക്കുന്നുവെന്ന് മാത്രമല്ല, M Vincent, Eldhose Kunnappilly തുടങ്ങിയവരുടെ സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടി അതിനെ പ്രതിരോധിക്കാനുള്ള ശ്രമവും ആരംഭിച്ചിട്ടുണ്ട്. ഈ MLA-മാരുടെ കാര്യത്തിൽ പോലീസ് തെളിവുകൾ ശേഖരിച്ച് കുറ്റപത്രം കൊടുത്തു കഴിഞ്ഞതുമാണ്. രാഹുലിനെ സംരക്ഷിക്കാൻ CPM-നെ പ്രതിസ്ഥാനത്ത് നിർത്താൻ ശ്രമമുണ്ടായാൽ ഇവയെല്ലാം ഉയർത്തിവിട്ട് ചർച്ചയാക്കാനാണ് CPM നീക്കം. അതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഫോൺ സംഭാഷണം ചോർന്നതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിലും യൂത്ത് കോൺഗ്രസിലും ശക്തമായ ചേരിപ്പോര് തുടങ്ങിയിട്ടുണ്ട്. രാഹുലിനെ പിന്തുണയ്ക്കുന്നവർ ഇക്കാര്യം ചൂണ്ടിക്കാട്ടി സാമൂഹിക മാധ്യമങ്ങളിൽ രംഗത്ത് വന്നു. ബോധപൂർവം രാഹുലിനെ പാർട്ടിക്കുള്ളിലെ ചിലർ തന്നെ കുടുക്കിയതാണ് എന്നാണ് ഇക്കൂട്ടർ ആരോപിക്കുന്നത്. ഇതിന് തിരിച്ചടിയുണ്ടാകുമെന്ന ഭീഷണിയും അവർ ഉയർത്തിയിട്ടുണ്ട്. രാഹുലും മറ്റും ചേർന്ന് കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ ഇടപെടൽ ശൈലിയിലുണ്ടാക്കിയ മാറ്റമാണ് ഇപ്പോൾ തിരിച്ചടിക്കുന്നതെന്ന ആശങ്കയും പല കേന്ദ്രങ്ങളും ഉയർത്തുന്നുണ്ട്. ഗുരുതര തെളിവുകൾ പുറത്തു വന്നതിൽ പാർട്ടിയിൽ ചേരിപ്പോര്.
കോൺഗ്രസിന് മാത്രമല്ല CPM-നും ചോദ്യങ്ങൾ ഉയർന്നു കഴിഞ്ഞു. മുകേഷിനെ ചൂണ്ടി രാഹുലിനെ രക്ഷിക്കാൻ നീക്കം, തിരിച്ചടിക്കാൻ CPM. ഏതായാലും CPM-നും കോൺഗ്രസിനും ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും രംഗത്തുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് MLA കൂടിയായ സിനിമാ താരം മുകേഷിനെതിരെ ആരോപണമുയർന്ന സമയത്ത് CPM സ്വീകരിച്ച നിലപാട് ചൂണ്ടിക്കാട്ടി രാഹുൽ മാങ്കൂട്ടത്തിന്റെ MLA സ്ഥാനം നിലനിർത്താൻ സംസ്ഥാന കോൺഗ്രസിന്റെ നേതൃതലത്തിൽ ധാരണ. അതോടൊപ്പം തന്നെ മുകേഷ്, P Sasi, PK Sasi തുടങ്ങിയവർക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നപ്പോൾ CPM സ്വീകരിച്ച നിലപാടുകൾ ചൂണ്ടിക്കാട്ടി മാങ്കൂട്ടത്തിനെ പ്രതിരോധിക്കാനുള്ള നീക്കവും ശക്തമായിട്ടുണ്ട്. ഇതിനിടയിൽ രാഹുലിനെതിരായ ശബ്ദ സന്ദേശങ്ങൾ ചോർന്നതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനുള്ളിൽ വലിയ തോതിൽ ചേരിതിരിവും ഉണ്ടായിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്ന സമയത്ത് ഒരു നടി മുകേഷിനെതിരെ ആരോപണം ഉയർത്തിയപ്പോൾ തെളിയിക്കപ്പെട്ട ശേഷം നടപടി എന്ന നിലപാടാണ് CPM സ്വീകരിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മുകേഷ് MLA സ്ഥാനം രാജിവെക്കേണ്ടതില്ലെന്നും അവർ തീരുമാനിച്ചിരുന്നു. ഇപ്പോൾ അതാണ് കോൺഗ്രസ് പിടിവള്ളിയാക്കാൻ പോകുന്നത്. ഈ പ്രചാരണം കോൺഗ്രസ് ഇതിനകം തന്നെ തുടങ്ങി. നിയമപരമായ പരിശോധനകൾക്ക് ശേഷം കുറ്റക്കാരനെന്ന് കണ്ടെത്തിയാൽ രാഹുൽ മാങ്കൂട്ടം MLA സ്ഥാനം രാജിവെക്കുമെന്നാണ് നേതാക്കളും അവരെ പിന്തുണയ്ക്കുന്നവരും വ്യക്തമാക്കുന്നത്. ഇത് CPM-നെ വെട്ടിലാക്കുമെന്നാണ് അവർ വിലയിരുത്തുന്നത്. എന്നാൽ ഈ പ്രചാരണത്തെ അതേ നാണയത്തിൽ നേരിടാൻ ഉറച്ചാണ് CPM രംഗത്തുള്ളത്. മുകേഷിനെതിരെ ആരോപണം ഉന്നയിച്ച സ്ത്രീയുടെ പശ്ചാത്തലമാണ് ഇതിനായി ചൂണ്ടിക്കാട്ടുന്നത്. മുകേഷിന്റെ കേസ് പോലെ അത്ര ലാഘവത്തിൽ കാണാൻ കഴിയുന്നതല്ല രാഹുലുമായി ബന്ധപ്പെട്ട വിഷയമെന്ന എതിർ പ്രചാരണവും CPM ശക്തമാക്കിയിട്ടുണ്ട്. മുകേഷിനെതിരെ ഉയർന്ന ആരോപണം പോലെ ഒരെണ്ണം മാത്രമല്ല രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടായിരിക്കുന്നത്. അബോർഷൻ ചെയ്യാൻ നിർബന്ധിച്ചു എന്നതടക്കം ക്രിമിനൽ കുറ്റവും ചെയ്തതായുള്ള ശക്തമായ തെളിവുകളും പുറത്തു വന്നിട്ടുണ്ട്. ലൈംഗിക താൽപര്യത്തോടെ രാഹുൽ ബന്ധപ്പെട്ടു എന്ന് തുറന്നു പറഞ്ഞ ഒന്നിലേറെ സ്ത്രീകൾ രംഗത്തെത്തുകയാണ്. P Sasi, PK Sasi തുടങ്ങിയവർക്കെതിരെ ഉയർന്ന ആരോപണങ്ങളെ CPM മുഖവിലയ്ക്കെടുത്തില്ലെന്നും അവരെ രക്ഷിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചുവെന്നുമാണ് കോൺഗ്രസിന്റെ മറ്റൊരു വാദം. എന്നാൽ ഇക്കാര്യവും CPM നിഷേധിക്കുന്നുവെന്ന് മാത്രമല്ല, M Vincent, Eldhose Kunnappilly തുടങ്ങിയവരുടെ സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടി അതിനെ പ്രതിരോധിക്കാനുള്ള ശ്രമവും ആരംഭിച്ചിട്ടുണ്ട്. ഈ MLA-മാരുടെ കാര്യത്തിൽ പോലീസ് തെളിവുകൾ ശേഖരിച്ച് കുറ്റപത്രം കൊടുത്തു കഴിഞ്ഞതുമാണ്. രാഹുലിനെ സംരക്ഷിക്കാൻ CPM-നെ പ്രതിസ്ഥാനത്ത് നിർത്താൻ ശ്രമമുണ്ടായാൽ ഇവയെല്ലാം ഉയർത്തിവിട്ട് ചർച്ചയാക്കാനാണ് CPM നീക്കം. അതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഫോൺ സംഭാഷണം ചോർന്നതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിലും യൂത്ത് കോൺഗ്രസിലും ശക്തമായ ചേരിപ്പോര് തുടങ്ങിയിട്ടുണ്ട്. രാഹുലിനെ പിന്തുണയ്ക്കുന്നവർ ഇക്കാര്യം ചൂണ്ടിക്കാട്ടി സാമൂഹിക മാധ്യമങ്ങളിൽ രംഗത്ത് വന്നു. ബോധപൂർവം രാഹുലിനെ പാർട്ടിക്കുള്ളിലെ ചിലർ തന്നെ കുടുക്കിയതാണ് എന്നാണ് ഇക്കൂട്ടർ ആരോപിക്കുന്നത്. ഇതിന് തിരിച്ചടിയുണ്ടാകുമെന്ന ഭീഷണിയും അവർ ഉയർത്തിയിട്ടുണ്ട്. രാഹുലും മറ്റും ചേർന്ന് കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ ഇടപെടൽ ശൈലിയിലുണ്ടാക്കിയ മാറ്റമാണ് ഇപ്പോൾ തിരിച്ചടിക്കുന്നതെന്ന ആശങ്കയും പല കേന്ദ്രങ്ങളും ഉയർത്തുന്നുണ്ട്. ഗുരുതര തെളിവുകൾ പുറത്തു വന്നതിൽ പാർട്ടിയിൽ ചേരിപ്പോര്.
കോൺഗ്രസിന് മാത്രമല്ല CPM-നും ചോദ്യങ്ങൾ ഉയർന്നു കഴിഞ്ഞു. മുകേഷിനെ ചൂണ്ടി രാഹുലിനെ രക്ഷിക്കാൻ നീക്കം, തിരിച്ചടിക്കാൻ CPM. ഏതായാലും CPM-നും കോൺഗ്രസിനും ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും രംഗത്തുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് MLA കൂടിയായ സിനിമാ താരം മുകേഷിനെതിരെ ആരോപണമുയർന്ന സമയത്ത് CPM സ്വീകരിച്ച നിലപാട് ചൂണ്ടിക്കാട്ടി രാഹുൽ മാങ്കൂട്ടത്തിന്റെ MLA സ്ഥാനം നിലനിർത്താൻ സംസ്ഥാന കോൺഗ്രസിന്റെ നേതൃതലത്തിൽ ധാരണ. അതോടൊപ്പം തന്നെ മുകേഷ്, P Sasi, PK Sasi തുടങ്ങിയവർക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നപ്പോൾ CPM സ്വീകരിച്ച നിലപാടുകൾ ചൂണ്ടിക്കാട്ടി മാങ്കൂട്ടത്തിനെ പ്രതിരോധിക്കാനുള്ള നീക്കവും ശക്തമായിട്ടുണ്ട്. ഇതിനിടയിൽ രാഹുലിനെതിരായ ശബ്ദ സന്ദേശങ്ങൾ ചോർന്നതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനുള്ളിൽ വലിയ തോതിൽ ചേരിതിരിവും ഉണ്ടായിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്ന സമയത്ത് ഒരു നടി മുകേഷിനെതിരെ ആരോപണം ഉയർത്തിയപ്പോൾ തെളിയിക്കപ്പെട്ട ശേഷം നടപടി എന്ന നിലപാടാണ് CPM സ്വീകരിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മുകേഷ് MLA സ്ഥാനം രാജിവെക്കേണ്ടതില്ലെന്നും അവർ തീരുമാനിച്ചിരുന്നു. ഇപ്പോൾ അതാണ് കോൺഗ്രസ് പിടിവള്ളിയാക്കാൻ പോകുന്നത്. ഈ പ്രചാരണം കോൺഗ്രസ് ഇതിനകം തന്നെ തുടങ്ങി. നിയമപരമായ പരിശോധനകൾക്ക് ശേഷം കുറ്റക്കാരനെന്ന് കണ്ടെത്തിയാൽ രാഹുൽ മാങ്കൂട്ടം MLA സ്ഥാനം രാജിവെക്കുമെന്നാണ് നേതാക്കളും അവരെ പിന്തുണയ്ക്കുന്നവരും വ്യക്തമാക്കുന്നത്. ഇത് CPM-നെ വെട്ടിലാക്കുമെന്നാണ് അവർ വിലയിരുത്തുന്നത്. എന്നാൽ ഈ പ്രചാരണത്തെ അതേ നാണയത്തിൽ നേരിടാൻ ഉറച്ചാണ് CPM രംഗത്തുള്ളത്. മുകേഷിനെതിരെ ആരോപണം ഉന്നയിച്ച സ്ത്രീയുടെ പശ്ചാത്തലമാണ് ഇതിനായി ചൂണ്ടിക്കാട്ടുന്നത്. മുകേഷിന്റെ കേസ് പോലെ അത്ര ലാഘവത്തിൽ കാണാൻ കഴിയുന്നതല്ല രാഹുലുമായി ബന്ധപ്പെട്ട വിഷയമെന്ന എതിർ പ്രചാരണവും CPM ശക്തമാക്കിയിട്ടുണ്ട്. മുകേഷിനെതിരെ ഉയർന്ന ആരോപണം പോലെ ഒരെണ്ണം മാത്രമല്ല രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടായിരിക്കുന്നത്. അബോർഷൻ ചെയ്യാൻ നിർബന്ധിച്ചു എന്നതടക്കം ക്രിമിനൽ കുറ്റവും ചെയ്തതായുള്ള ശക്തമായ തെളിവുകളും പുറത്തു വന്നിട്ടുണ്ട്. ലൈംഗിക താൽപര്യത്തോടെ രാഹുൽ ബന്ധപ്പെട്ടു എന്ന് തുറന്നു പറഞ്ഞ ഒന്നിലേറെ സ്ത്രീകൾ രംഗത്തെത്തുകയാണ്. P Sasi, PK Sasi തുടങ്ങിയവർക്കെതിരെ ഉയർന്ന ആരോപണങ്ങളെ CPM മുഖവിലക്കെടുത്തില്ലെന്നും അവരെ രക്ഷിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചുവെന്നുമാണ് കോൺഗ്രസിന്റെ മറ്റൊരു വാദം. എന്നാൽ ഇക്കാര്യവും CPM നിഷേധിക്കുന്നുവെന്ന് മാത്രമല്ല, M Vincent, Eldhose Kunnappilly തുടങ്ങിയവരുടെ സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടി അതിനെ പ്രതിരോധിക്കാനുള്ള ശ്രമവും ആരംഭിച്ചിട്ടുണ്ട്. ഈ MLA-മാരുടെ കാര്യത്തിൽ പോലീസ് തെളിവുകൾ ശേഖരിച്ച് കുറ്റപത്രം കൊടുത്തു കഴിഞ്ഞതുമാണ്. രാഹുലിനെ സംരക്ഷിക്കാൻ CPM-നെ പ്രതിസ്ഥാനത്ത് നിർത്താൻ ശ്രമമുണ്ടായാൽ ഇവയെല്ലാം ഉയർത്തിവിട്ട് ചർച്ചയാക്കാനാണ് CPM നീക്കം. അതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഫോൺ സംഭാഷണം ചോർന്നതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിലും യൂത്ത് കോൺഗ്രസിലും ശക്തമായ ചേരിപ്പോര് തുടങ്ങിയിട്ടുണ്ട്. രാഹുലിനെ പിന്തുണയ്ക്കുന്നവർ ഇക്കാര്യം ചൂണ്ടിക്കാട്ടി സാമൂഹിക മാധ്യമങ്ങളിൽ രംഗത്ത് വന്നു. ബോധപൂർവം രാഹുലിനെ പാർട്ടിക്കുള്ളിലെ ചിലർ തന്നെ കുടുക്കിയതാണ് എന്നാണ് ഇക്കൂട്ടർ ആരോപിക്കുന്നത്. ഇതിന് തിരിച്ചടിയുണ്ടാകുമെന്ന ഭീഷണിയും അവർ ഉയർത്തിയിട്ടുണ്ട്. രാഹുലും മറ്റും ചേർന്ന്